ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി Ernakulam ചേരാനല്ലൂരിൽ അടിപ്പാത നിർമ്മിക്കാത്തതിൽ പ്രതിഷേധവുമായി ഇടതുമുന്നണി. ഇടപ്പള്ളി കുന്നുംപുറം മുതൽ വാരാപ്പുഴ പാലം വരെയുള്ള 2.5 കിലോമീറ്ററിലധികം വരുന്ന ഭാഗത്ത് അടിപ്പാത നിർമ്മിക്കാത്ത ദേശീയപാത അതോറിറ്റിയുടെ നടപടിക്കെതിരെ LDFന്റെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല തീർത്തു.
ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ചേരാനെല്ലൂർ പഞ്ചായത്തിൽ കിലോമീറ്ററുകളോളമാണ് റോഡ് അടച്ചുകെട്ടുന്നത്. ഇതോടെ ആളുകൾക്ക് റോഡ് മുറിച്ചു കടക്കണമെങ്കിൽ 2 കിലോമീറ്ററോളം സഞ്ചരിക്കേണ്ട അവസ്ഥ വരും. ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന ദേശീയപാത അതോറിറ്റിയുടെ നടപടിക്കെതിരെയാണ് ഇടതുമുന്നണി മനുഷ്യച്ചങ്ങല തീർത്തത്.
പലതവണ ആവശ്യപ്പെട്ടു. എന്നാൽ അനുഭാവപൂർവ്വമായിട്ടുള്ളൊരു നടപടി ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഏതായാലും പണി പുരോഗമിച്ച് പണി പൂർത്തീകരിച്ചാൽ ഇത്തരത്തിലുള്ള ഒരു ആവശ്യം പിന്നീട് നമുക്ക് ഉന്നയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഏറ്റവും ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു. ദേശീയപാത അതോറിറ്റി ചർച്ചയ്ക്ക് തയ്യാറാകണം. അത്യാവശ്യം വേണ്ട അണ്ടർപാസുകൾ നിർമ്മിക്കണം. ഇപ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അലൈൻമെൻറ്റുകളിലെല്ലാം വേണ്ടത്ര പരിഷ്കാരം വരുത്തണം. അതിനുവേണ്ടി ജനങ്ങൾ ഒറ്റ മനസ്സോടെ ദേശീയപാത അതോറിറ്റിയുടെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മനുഷ്യച്ചങ്ങലയാണ് ഇവിടെ തീർത്തത്.
ഇടപ്പള്ളി കുന്നുംപുറം മുതൽ വരാപ്പുഴ പാലം വരെയുള്ള 2.5 കിലോമീറ്ററിലധികം വരുന്ന ഭാഗത്ത് അടിപ്പാത നിർമ്മിക്കാതെയാണ് ദേശീയപാതയുടെ നിർമ്മാണം. അടിപ്പാത നിർമ്മിക്കാമെന്ന് വാക്ക് തന്നിട്ട് ഇപ്പോൾ അത് നിഷേധിക്കുകയാണെന്നാണ് നാട്ടുകാരുടെ പരാതി. Kerala Vision News, Kochi.